ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ തന്നെ എനിക്ക് ഉപകാരപ്പെടുള്ളൂ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡോക്ടറെ കാണിച്ചിട്ട് ഡോക്ടർ എന്താ പറഞ്ഞതെന്ന് ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ നമ്മൾ കാണിച്ചപ്പോൾ ഡോക്ടർ ADHDൻ്റെ ഡോക്ടർ പറഞ്ഞു, അവന് നമ്മൾ ടാബ്ലറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ADHDൻ്റെ ഒരുപാട് ലക്ഷണങ്ങളുണ്ട്. അതിൽ ഒന്ന് രണ്ട് ലക്ഷണങ്ങളുണ്ടെങ്കിൽ കുഴപ്പമില്ല, തെറാപ്പിയിലൂടെ മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ചോദിച്ചിട്ടുള്ള എല്ലാ ലക്ഷണങ്ങളും മോനുള്ളത് കൊണ്ട് അവർ ടാബ്ലറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു. നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ ടാബ്ലറ്റ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ടാബ്ലറ്റ് എഴുതി തന്നു. അത് കഴിഞ്ഞിട്ട് സ്പീച്ചും പിന്നെ ഒക്യുപ്പേഷൻ തെറാപ്പി അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞു. നമ്മളതൊക്കെ കാണിച്ചു. പിന്നെ അത് നമ്മൾ തെറാപ്പിക്ക് കൊണ്ടുപോകണമെങ്കിൽ മൈസൂരിലേക്ക് കൊണ്ടുപോകണം. സോ നമ്മളോട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറഞ്ഞു. നമ്മുടെ വീട്ടിൽ നിന്ന് മൈസൂരിലേക്ക് ഒരുപാട് ദൂരമായതുകൊണ്ട് വീട്ടിൽ തന്നെ ചെയ്യാനുള്ള രീതിയിൽ അവർ പറഞ്ഞു തന്നത്. അപ്പോൾ വീട്ടിൽ തന്നെ ഏത് രീതിയിലാണെന്നുള്ളത് ഞാൻ എന്തായാലും അത് അടുത്ത വീഡിയോയിലൂടെ പറയാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലാണ് ഉള്ളത്. അതിവിടെ മടിക്കേരി ഹോസ്പിറ്റലിലാണ് ഉള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടുന്ന് ഡോക്ടർ ടാബ്ലറ്റ് എഴുതി തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അവിടെ വാങ്ങിക്കാൻ ബാംഗ്ലൂരിൽ മെജസ്റ്റിക്കിലൊക്കെ നടന്നു. അവിടെ ന്യൂമാൻസിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ പുറത്തുനിന്ന് വാങ്ങിക്കാൻ പറഞ്ഞു. മെജസ്റ്റിക്കിലൊക്കെ നടന്നപ്പോൾ അവിടെ നമുക്ക് കിട്ടിയില്ല, ടാബ്ലറ്റ് കിട്ടിയില്ല. അപ്പോൾ ഇവിടെ വന്ന് ഇവിടെ മടക്കര ഹോസ്പിറ്റലിൽ കാണിക്കാൻ ഡോക്ടറോട് എന്താ പറയുന്നത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ വന്നപ്പോൾ അവർ പറഞ്ഞു, നമുക്ക് അങ്ങനെ തന്നെ അവന് ആ ടാബ്ലറ്റ് കൊടുക്കാനുള്ള ധൈര്യമില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ന്യൂമാൻസിൽ അവർ ഡോക്ടർ പറഞ്ഞല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കുക. നമ്മളിവിടുന്ന് ഡോക്ടർ ആ മെഡിസിന് അതിൻ്റെ തന്നെ വേറെ കമ്പനീൻ്റെ മെഡിസിൻ എഴുതി തരാം, പക്ഷേ അത് എഴുതണമെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് തന്നെ നിന്ന് ഒബ്സർവേഷനിൽ ടാബ്ലറ്റ് കഴിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് വന്ന് അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു. 3-4 ദിവസം ഇവിടെ അഡ്മിറ്റ് ചെയ്യണം, എന്നിട്ട് നമുക്ക് നോക്കാം. ഇവിടുന്ന് തന്നെ ടാബ്ലറ്റ് എടുത്തിട്ട് BP monitor fix ചെയ്യണം, BP law ആയിക്കളയാൻ പെട്ടെന്ന് എന്നൊക്കെ അവർ പറഞ്ഞു. അങ്ങനെ നമ്മളിവിടെ അഡ്മിറ്റ് ആവാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതായിരുന്നു. ഇവിടെ വന്ന് നോക്കുമ്പോൾ അവർ കുട്ടികളെ ഡോക്ടർ ഇല്ലാണ്ട് അവർ ടാബ്ലറ്റ് കൊടുക്കില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ ഇന്നലെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ നമ്മളോട് ഇവിടെ അഡ്മിറ്റ് ചെയ്തിട്ട് ഫുള്ള് ബ്ലഡ് ചെക്കപ്പും എല്ലാം ചെയ്ത് അഡ്മിറ്റ് ചെയ്യുക, പിന്നെ ഡോക്ടർ എപ്പോൾ ഉണ്ടെന്ന് നോക്കിയിട്ട് പിന്നെ നിങ്ങൾ വന്നാൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഡിസ്ചാർജ് ആവുമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് ഡോക്ടർ വന്ന് ഡോക്ടർ പറഞ്ഞ് ഇന്ന് വേണ്ട, നാളെ തന്നെ കുട്ടികളെ ഡോക്ടർ വരുന്നുണ്ട്, സോ ഇന്ന് ഡിസ്ചാർജ് ചെയ്യണ്ട, നാളെ ഡോക്ടർ വന്നിട്ട് എന്തായാലും മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യാം, ഇവനെ പെട്ടെന്ന് ICUവിൻ്റെ റൂമിൻ്റെ അടുത്തേക്ക് തന്നെ നമുക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് അവിടുന്ന് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു ഒരു 99.9% ഒന്നും സംഭവിക്കില്ല, പക്ഷേ 1%, 0.1% എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾ പേടിക്കരുത് എന്നൊക്കെ പറഞ്ഞു. നമുക്ക് നല്ല ടെൻഷനുണ്ട്. അപ്പം നാളെ നിന്ന് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഉച്ചയ്ക്ക് മാമൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാമൻ്റെ അടുത്ത് നമ്മൾ കുട്ടികളെ വിട്ടിട്ട് ഞാനും രാജേട്ടനും കൂടിയിട്ട് വീട്ടിലേക്ക് പോയി കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ട് വന്നു. അങ്ങനെ വന്നതിൻ്റെ ശേഷം മാമനും രാജേട്ടനും ചിന്നും പോയി. പിന്നെ രാത്രിക്ക് ഞാനും ചിമ്പും മാത്രമായതുകൊണ്ട് നമ്മുടെ കൂടെ നിൽക്കാൻ അമ്മ വന്നു.
അപ്പോൾ ഗൈസ്, വീഡിയോ എന്തായാലും നിർത്താൻ പോവുക. പിന്നെ നമ്മുടെ വീഡിയോയിലുള്ള ചിരിയും കളിയും കടത്തങ്ങളെല്ലാം കണ്ടിട്ട് പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ സ്റ്റേറ്റസ് ഇട്ടാൽ പൊതുവേ ഓരോരാൾ പറയലുണ്ട് അവർ എൻജോയ് ചെയ്യുകയാണെന്ന്. നമ്മൾ എൻജോയ് ചെയ്യല്ല, നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ട്, നമ്മളത് കാണിക്കുന്നില്ല എന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ കൂടെ അങ്ങനെ പ്രത്യേകിച്ചിട്ട് ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളെ മക്കളും നമ്മൾ സങ്കടപ്പെട്ടുണ്ടെങ്കിൽ നമ്മളെ മക്കളും സങ്കടപ്പെട്ടിട്ടിരിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാൻ പരമാവധി ശ്രമിക്കുന്നത്. സോ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റൊക്കെ കണ്ടാൽ നിങ്ങളതൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ബൈ, അടുത്ത വീഡിയോയിലൂടെ കാണാം.